വീട് എന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണല്ലോ. നല്ലൊരു വീടെടുക്കുക, അതിലൊന്ന് താമസിക്കുക. അതിനായി നമുക്ക് ചിലവ് കുറയ്ക്കാൻ എന്തൊക്കെ വഴികളാണെന്ന് ചെറിയ രീതിയിലൊന്ന് പറഞ്ഞു തരാം. നമ്മൾ വീടെടുത്ത് തുടങ്ങുമ്പോൾ തന്നെ തറയിൽ നിന്ന് തന്നെ തുടങ്ങണം ഈ ചിലവ് കുറയ്ക്കൽ. അധിക കോൺട്രാക്ടർമാരും അടിയിൽ തന്നെ ബെൽറ്റ് ഇടുന്ന ഒരു രീതി ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. ശരിക്കു പറഞ്ഞാൽ അത്തരം ബെൽറ്റുകൾ പാടത്തോ ചളിക്കുഴിയോ അല്ലെങ്കിൽ ചതുപ്പോ നിലമുള്ള സ്ഥലങ്ങളിലാണ് ചെയ്യേണ്ടത്. സാധാരണ ഒരു പറമ്പിൽ ചെയ്യുന്ന വീടിന് ഒരിക്കലും അടിയിൽ ബെൽറ്റ് ഇടേണ്ട കാര്യമില്ല, തറ കഴിഞ്ഞും ബെൽറ്റ് ഇടേണ്ട കാര്യമില്ല. പിന്നെയോ ജനൽ കഴിഞ്ഞുള്ള ആകെ പിടുത്തം വരുന്ന ബെൽറ്റോ ബീമോ മാത്രമാണ് അതിന് വേണ്ടത്. എന്നാൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ നിലയോ അതിൽ തന്നെ ഉണ്ടാക്കാനാവും. എന്നാൽ പത്ത് നിലയ്ക്ക് വരെ തോന്നുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ കോൺട്രാക്ടർമാർ അടിയിൽ തന്നെ ബെൽറ്റിടുന്നത്. നമുക്കത് ആവശ്യമില്ല. മാത്രമല്ല, അത് കഴിഞ്ഞാൽ നമ്മൾ ചെലവിനായി കുറയ്ക്കുന്ന രീതി മറ്റൊന്നുകൂടി പറഞ്ഞു തരാം. അതെന്താണെന്ന് വെച്ചാൽ കല്ല് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കല്ല് തന്നെ ഉപയോഗിക്കുക. കണ്ണൂരിൽ നിന്നോ അല്ലെങ്കിൽ കാസർഗോഡ് നിന്നോ ആലപ്പുഴയിൽ നിന്നോ കല്ലുണ്ടെന്നും അത് ഇത്രയ്ക്ക് ഗുണമുണ്ട് അത്രയ്ക്ക് ഗുണമുണ്ടെന്നൊക്കെ നമ്മളോടങ്ങ് പറയും. ഈ കല്ല് തേക്കുന്നതോടുകൂടി എത്ര നല്ല കല്ലാണെങ്കിലും എത്ര ഭംഗിയുള്ള കല്ലാണെങ്കിലും അതെല്ലാം അങ്ങ് ഇല്ലാതാവും. മാത്രമല്ല, അത് കഴിഞ്ഞ് തേപ്പ് കഴിഞ്ഞ് നമ്മളോട് പെയിൻറ്റർ പറയും പുട്ടിയിടണമെന്ന്. ശരിക്ക് പറഞ്ഞാൽ പുട്ടി എന്നത് നമുക്ക് വേണ്ട ആവശ്യമേ അല്ല. പിന്നെയോ സാൻഡ് പേപ്പർ ഇട്ട് ഒന്നോ രണ്ടോ പണിക്കാരെ വെച്ച് വെറുതെ ഒന്ന് ഒരതുക. എന്നിട്ട് ഒരു മീഡിയം സൈസ് പെയിൻറ്റ് മാത്രം നമ്മൾ അടിച്ചാൽ മതി. മൂവായിരമോ നാലായിരമോ ലിറ്ററിനുള്ള ഒരു പെയിൻറ്റും അടിക്കേണ്ട കാര്യമില്ല. മുന്നൂറോ നാനൂറോ രൂപ വരെ ഉള്ള പെയിൻറ്റുകൾ നല്ല ബ്രാൻഡഡ് തന്നെ എല്ലാ അങ്ങാടിയിലും ഇപ്പോൾ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. പെയിൻറ്റിങ്ങിൽ വളരെ തുക ചിലവാക്കി നമുക്കത് ചെയ്യേണ്ടതില്ല. മാത്രമല്ല, മുകൾ തട്ടിൽ സീലിംഗ് ചെയ്യുന്നത് അറിയാം. എന്നാൽ ആദ്യത്തെ തട്ടിൽ തന്നെ സീലിങ്ങിനടുത്തായി മറ്റൊരു സീലിംഗ് ചെയ്ത് ലൈറ്റൊക്കെ വെച്ച് വളരെ ഉഷാറങ്ങാക്കും. ഇത് വീടിൻ്റെ കുടിയിരിപ്പ് കഴിഞ്ഞ് ഒരു പതിനഞ്ച് ദിവസത്തിലേറെ ആരും ലൈറ്റിടാറില്ല, ആരും അതിട്ട് ശ്രദ്ധിക്കുകയുമില്ല. ചിലവ് ചുരുങ്ങിയത് ഒരു ലക്ഷം കഴിയുമെന്ന് ഓർക്കുക. ഒരു മുറി തന്നെ മര്യാദക്കൊന്നും ഇൻറ്റീരിയർ ചെയ്യാൻ അറുപതും എഴുപതിനായിരവും അധികം വരും എന്നുകൂടി ഓർക്കുക. ആവശ്യമില്ലാത്ത ഒരു ചെലവ് തന്നെയാണിത്. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കട്ടിലും ജനലും ഇത്തരം കാര്യങ്ങൾ ഇരുമ്പിൻ്റേത് തന്നെ ഉപയോഗിക്കുക. എന്നാൽ പോറലോ പൊളിച്ചിലോ ചെതലോ ഒന്നുമില്ലാതെ കാലങ്ങളോളം അത് നിലനിൽക്കും. പിന്നെ ജനൽപ്പൊളികൾ ഫൈബറിൻ്റെയോ അലുമിനിയത്തിൻ്റെയോ തന്നെ ഉപയോഗിക്കുക.
ഇനിയുള്ളത് വയറിങ്ങും പ്ലംബിങ്ങുമാണ്. അവയിൽ വളരെ വില കൂടിയ വസ്തുക്കളൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. അത്യാവശ്യം നല്ല മീഡിയം ബ്രാൻഡ് സാധനം മതി എന്നങ്ങ് പറയുക. ക്ലോസറ്റുകൾ ഉപയോഗിക്കുമ്പോൾ ഒരു പതിനായിരം രൂപയുടെ കീഴോട്ടുള്ള ക്ലോസറ്റുകൾ ഉപയോഗിക്കുക. അല്ലാതെ വാൾ ക്ലോസറ്റുകളോ കാണാൻ ഭംഗിക്ക് മാത്രമോ ആയിട്ടുള്ള ക്ലോസറ്റുകൾ ഉപയോഗിക്കാതിരിക്കുക. അവയ്ക്കെല്ലാം വളരെ ചുരുങ്ങിയ കാലത്തിനെ ആയുസുള്ളൂ, ദൈർഘ്യമുള്ളൂ, കാണാനും അഴകുള്ളൂ എന്ന് കൂടി ഓർക്കുക. മാത്രവുമല്ല, വാൾ ക്ലോസറ്റുകളോ അല്ലെങ്കിൽ ചുമരിനുള്ളിൽ ബോക്സ് വരുന്ന ക്ലോസറ്റുകളോ ഉപയോഗിക്കാതിരിക്കുക. അവ കേടുവന്നാൽ കമ്പനിയിൽ നിന്ന് തന്നെ ആൾ വന്നാൽ മാത്രമേ അവ നേരാക്കാൻ പറ്റൂ. മറ്റേത് നിങ്ങളുടെ അടുത്തുള്ളൊരു പ്ലംബർക്ക് ഈസിയായി ശരിയാക്കാൻ പറ്റും. ഇത്തരത്തിൽ ഏറെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ ധനത്തെ വെറുതെ കളയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. മാത്രവുമല്ല, വീമ്പ് പറയുന്നതിനല്ല വീട്, താമസിക്കുന്നതിനും സന്തോഷമായി കടമില്ലാതെ ലോണില്ലാതെ താമസിക്കാനും ആവട്ടെ നിങ്ങളുടെ ഓരോ വീടുകളും. വളരെ ശ്രദ്ധിച്ചാൽ ഏവർക്കും ചെയ്യാൻ കഴിയുന്നത്.